ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള സ്ലീവ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കണമെന്നാണ് ഇന്ന് കാണിക്കുന്നത്. ആദ്യം നമുക്ക് ലൈനിങ് തുണിയിൽ നമുക്ക് ആവശ്യമുള്ള അളവിൽ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് സ്ലീവ് ലെങ്ത്തിനേക്കാളും ഒരു ഇഞ്ച് കുറവായിട്ടാണ് ഇവിടെ ലൈനിങ് തുണിയിൽ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ സ്ലീവ് കട്ട് ചെയ്തതിന് ശേഷം നല്ല തുണി ഇതുപോലെ ഒരു പീസ് എടുക്കുന്നുണ്ട്. നമ്മൾ ലൈനിങ് തുണിയിൽ എത്രയാണ് ഇഞ്ച് എടുത്തത് അത്രയേക്കാളും ഇരട്ടിയായിട്ട് ഉള്ള ലെങ്ത്തും വീതിയിൽ രണ്ട് ഇഞ്ച് കൂട്ടിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതിൻ്റെ സെൻറ്റർ പോയിൻ്റ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ സെൻറ്ററിൽ നിന്ന് ഓരോ സൈഡിലേക്കും ഈ രണ്ട് ഇഞ്ച് വീതം അകലത്തിൽ ഓരോ മാർക്കിംഗ് കൊടുക്കാം. അങ്ങനെ അഞ്ച് മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡ്, സെൻറ്ററിൻ്റെ അപ്പുറത്തെ സൈഡും ഈ രണ്ട് ഇഞ്ച് വീതം അത് മാറ്റി വെച്ചതിന് ശേഷം നാലര ഇഞ്ച് വീതിയിലും പതിനെട്ട് ഇഞ്ച് നീളത്തിലും നല്ല തുണിയിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തതെന്ന് നോക്കാം. ആദ്യം തന്നെ നല്ല തുണിയിൽ നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് അപ്പുറത്തേക്ക് ഇതുപോലെ ഈ രണ്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് ഓരോ പോയിൻറ്റും നമ്മൾ സെൻറ്റർ സെൻറ്റർ മാർക്ക് ചെയ്ത അതേ പോയിന്റിലേക്ക് ചേർത്ത് ചേർത്ത് വെക്കണം. ഒരു ഭാഗത്ത് അഞ്ച് മാർക്കിങ് നമ്മൾ രണ്ട് ഇഞ്ച് വീതം ഗ്യാപ്പിട്ട് വെച്ചിട്ടുണ്ട്. ആ അഞ്ച് പോയിന്റുകളും ഇതുപോലെ മടക്കി ആ വരച്ച ആ ഭാഗം സെൻറ്റർ പോയിന്റിനോട് ചേർത്ത് വെക്കണം. അതൊന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ ഈ അഞ്ച് പോയിൻറ്റും മടക്കി സെൻറ്റർ പോയിന്റിനോട് ചേർത്ത് വെക്കണം. അതിനുശേഷം ഈ ഭാഗത്തും സ്റ്റിച്ച് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ സ്ലീവ് തയ്ച്ചെടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ രണ്ട് സൈഡിലും ഇതേപോലെ തന്നെ സെൻറ്ററിനോട് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം സെൻറ്ററിനോട് അര ഇഞ്ച് വിട്ട് ഓരോ ഞൊറികളും മടക്കി ഓരോ സൈഡിലുള്ളത് ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഈ ഭാഗം സെൻറ്ററിനോട് അങ്ങോട്ട് അങ്ങോട്ട് മടക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അങ്ങനെ ഈ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം രണ്ട് ഭാഗത്ത് stitching കഴിയുമ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് ഇതിൻ്റെ മറുവശത്ത് മോശം വശത്ത് ലൈനിങ് വെച്ചിട്ട് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ലൈനിങ് മോശം വശത്ത് വെക്കുമ്പോൾ ഇതുപോലെ ഇരിക്കും. നമ്മുടെ ലൈനിങ്ങിൻ്റെ അതേ രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ബാക്കിയുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം.
ഇനി നമുക്ക് അടിയിൽ പട്ട വെച്ച് കൊടുക്കാം. നമ്മൾ നാലിഞ്ച് വീ നാലര ഇഞ്ച് വീതിയിലൊരു നല്ല തുണിയിലൊരു പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ സ്ലീവിൻ്റെ മോശം വശത്ത് നിന്ന് മോശം വശത്ത് ഇതേപോലെ വെച്ച് അര ഇഞ്ച് വീതിയിൽ അടിച്ചു കൊടുക്കണം. അടിച്ചു കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് പ്രസ് ചെയ്ത് ഒരടിപ്പും കൂടി അടിച്ചു കൊടുക്കാം. ഇനി അത് നല്ല വശത്തേക്ക് മറിച്ച് കാലിഞ്ച് മടക്കിയതിന് ശേഷം മറിച്ച് ഒരു stitching കൊടുക്കാം. അപ്പം മറിച്ചടിക്കുമ്പോൾ നമ്മൾ ഞൊറിവുകളിട്ട് ആ സെൻറ്റർ പോയിന്റിൽ കറക്റ്റ് വെച്ചതിന് ശേഷം വേണം അടിച്ചു കൊടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ stitching ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ആ സെൻട്രൽ പോയിന്റിൽ മുത്തുകൾ തുന്നി പിടിപ്പിക്കുകയോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒട്ടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം. ഞാനിവിടെ ഒരു ഇത് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പട്ട വെച്ച് കൊടുക്കുന്നതുകൊണ്ട് നമുക്കിപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടാകും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.